പരിശുദ്ധ ഉണ്ണീശോയെ, അങ്ങയുടെ സങ്കേതത്തിൽ ഞങ്ങൾ വന്നിരിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എന്തെന്നാൽ അങ്ങയുടെ ദൈവത്വത്തിന് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. അങ്ങയുടെ ദിവ്യാനുഗ്രഹം ഞങ്ങൾക്ക് നൽകുമെന്ന് ഞങ്ങൾ ദൃഢമായി ശരണപ്പെടുന്നു. ഞങ്ങളുടെ മുഴു ഹൃദയത്തോടും ആത്മാവിൻ്റെ സർവശക്തിയോടും കൂടെ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ ആത്മാർത്ഥമായി മനസ്തപിക്കുന്നു. ഓ നല്ല ഉണ്ണീശോയെ, ലോകത്തെ വിജയിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയെ ഒരിക്കലും വേദനിപ്പിക്കുകയില്ലെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങേക്ക് ഇഷ്ടക്കേട് വരുത്തുന്നതിനേക്കാൾ അങ്ങയെ പ്രതി സർവ്വത് സഹിക്കുവാൻ ഒരുങ്ങിക്കൊണ്ട് ഞങ്ങളെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. മേലിൽ വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്നും അങ്ങയുടെ സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ സഹോദരരെ ഞങ്ങളെപ്പോലെ തന്നെ സ്നേഹിച്ചു കൊള്ളാമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത്രയും നല്ല ഉണ്ണീശോയെ, ഞങ്ങളുടെ ഈ ആവശ്യത്തിൽ നമ്മുടെ നിയോഗം സമർപ്പിക്കാം. ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യോസേപ്പ് പിതാവിനോടും കൂടെ നിത്യജീവൻ പ്രാപിക്കുന്നതിനും സ്വർഗത്തിലെ മാലാഖമാരോടും സകല വിശുദ്ധരോടും ചേർന്ന് അങ്ങയെ ആരാധിക്കുന്നതിനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമീൻ. ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവപിതാവിൻ്റെ വാഗ്ദാനമായ ഉണ്ണീശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബാബാ തമ്പുരാൻ്റെ നിത്യസ്നേഹ വിഷയമായ ഉണ്ണീശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ സത്യകുമാരനായ ഉണ്ണീശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദിവ്യകുമാരനായ ഉണ്ണീശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സ്നേഹഭാജനമായ ഉണ്ണീശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ പ്രതീക്ഷയായിരുന്ന ഉണ്ണീശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.